Aami.
ഇതെന്താ? ചിരിച്ചതല്ലേ ഇത്?
യെസ്.
ചിരിച്ചത്. അയ്യോ, ഇത് നിങ്ങൾ പേര് കേട്ടിട്ട് ഞെട്ടൊന്നും വേണ്ട. ഇതൊരു സ്നാക്സ് ആണ്. നമ്മുടെ മണ്ണാർക്കാട്ടിലെ ഏറ്റവും ഫേമസ് ആയ തീവണ്ടി എന്ന് പറഞ്ഞ സ്പോട്ടിലെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സ് ആണ് കേട്ടോ. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. യെസ്. അപ്പോ ഇതിനെന്താണ് ചിരിച്ചതെന്ന് പേരിടാൻ കാരണം എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നോക്കിയേ, ഇവിടെ കണ്ടോ മയോണൈസ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇത് ഇങ്ങനെ നിറച്ചിരിക്കുന്നത് ഇവിടെ ഇങ്ങനെ നമുക്കൊരു സ്മൈലി ആയിട്ടുള്ള മുഖം കാണാനാണ് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ചിരിച്ച മുഖം പോലെ തോന്നും. അതുകൊണ്ടാണ് ഇവരിതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള പേരിട്ടത് കേട്ടോ. കഴിച്ചു നോക്കാം. വായിൽ കപ്പൽ ഓടുന്നുണ്ട് കേട്ടോ. സൂപ്പർ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു ചിക്കനും മസാലയും മയോണൈസും ഒക്കെ നന്നായിട്ട് തന്നെ കടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല സാധനമാണ്. പിന്നെ നല്ല ഇതിനൊക്കെ ലോ പ്രൈസാണ്. നമുക്കിത് കുറച്ച് പൈസ കൊണ്ട് നമുക്ക് കുറേ ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിക്കുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ രണ്ട് ബ്രെഡ്, അതിൻ്റെ ഉള്ളിൽ നല്ല ചിക്കനും മസാലയൊക്കെ നിറച്ച് വെച്ചിട്ടുള്ളതാണ്. നമുക്കിത് കാണുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. ചിക്കൻ സമൂസ, പോക്കറ്റ് ഷവർമ, ചിരിച്ചത്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി പേരുകളിലാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പോട്ട് മറക്കണ്ട, മണ്ണാർക്കാട് കോടതിപ്പടി എമറാൾഡ് റെസിഡൻസിയുടെ അടുത്തായിട്ടുള്ളൊരു ഷോപ്പ് കഫേയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലവ് you guys. നിങ്ങളോട് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ചാനൽ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ ഞങ്ങളെയും കൂടി ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.